വിഷുവിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പടക്ക വിപണിയിൽ തിരക്കേറെ. സഹകരണ പടക്ക വിൽപ്പനശാലകളിൽ പടക്കങ്ങൾക്കെല്ലാം വിലയും കുറവാണ്.
ഈ മാസം ആദ്യം മുതലാണ് വിപണിയിൽ പടക്ക കച്ചവടം സജീവമായത്. ഏറ്റവും അധികം വിൽപ്പന നടന്നത് ഇന്നാണ്. പുതുമയാർന്ന പടക്ക ഇനങ്ങൾ വിപണിയിലുണ്ട്. ഗുണ്ട് മുതൽ 60 രൂപയിൽ തുടങ്ങി 400 രൂപ വരെ പുതുമയാർന്ന 20 തരം പടക്കങ്ങൾ ഇത്തവണ വിപണിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഡ്രോൺ പടക്കങ്ങളും ഇത്തവണ വിപണിയിലെത്തിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം വളരെ വിലക്കുറവ്, ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഞങ്ങളുടെ വിലക്കുറവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ഞങ്ങൾക്ക് നേരിട്ട് തന്നെ ശിവകാശിയിൽ പോയി സാധനങ്ങൾ ഇറക്കാൻ സാധിച്ചത് കൊണ്ട് അവിടുത്തെ അതിനനുസരിച്ചുള്ള വിലകളനുസരിച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പടക്കത്തിൻ്റെ ഒരു വില മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടുതലാണോ കുറവാണോ ഇത്തവണ?
നമ്മുടെ സഹകരണ പടക്ക സ്റ്റോറിൽ ഏറ്റവും വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്.
ഹെലികോപ്റ്റർ, നിറം മാറുന്ന ബട്ടർഫ്ലൈ, പൂത്തിരി, കമ്പിത്തിരി, നിലച്ചക്രം തുടങ്ങി വർണ്ണാഭമാക്കുന്ന ആകാശ വിസ്മയങ്ങൾ വരെ വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. പടക്കങ്ങൾക്കൊന്നും കാര്യമായ വിലവർധന ഈ വർഷമുണ്ടായിട്ടില്ല. അതുകൊണ്ടുതന്നെ മികച്ച കച്ചവടമാണ് എല്ലാ വിൽപ്പനശാലകളിലും നടന്നത്. News bureau, Pulpally.